സാവിയും ഇല്ല, ഇനിയസ്റ്റയും ഇല്ല, ബുസ്കറ്റ്സും ഇല്ല, ആരുമില്ല. ഫേക്കായിരുന്നു, നമ്മളെ പറ്റിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോ പുറത്തേക്ക് വരുന്ന വാർത്തകൾ. നമ്മുടെ ലെജൻഡ് അയ്യൻ വിജയൻ സാർ അടക്കം സാവി തന്നെയാണ് നമ്മുടെ മുൻഗണനയിൽ എന്നൊക്കെ ഉള്ള പല സാധനങ്ങൾ പുള്ളിനെയും പറഞ്ഞാണോ പുള്ളി അറിഞ്ഞോ എനിക്കറിയില്ല. ഞാൻ ചില പോസ്റ്ററുകളൊക്കെ ഇങ്ങനെ കണ്ടതാണ്. അപ്പോൾ നമ്മളിത് ഭയങ്കരമായിട്ട് വിശ്വസിച്ചു കേട്ടോ. കാരണം ഒന്നാമത്തെ കേസ് ഇത് പറഞ്ഞത് നമ്മുടെ മാർക്കസ് അണ്ണനാണ്. അപ്പൊ മാർക്കസ് അണ്ണൻ അങ്ങനെ ഒന്നും കാണാതെ ഒന്നും പറയത്തില്ല. മാർക്കസ് അണ്ണനെ ഞാൻ പിടിക്കുന്നുണ്ട്. കാരണം ഒരു സാധനം മാർക്കസ് അണ്ണൻ കഴിഞ്ഞ സീസണിൽ പറഞ്ഞിരുന്നു, അതായത് ബ്ലാസ്റ്റേഴ്സിൽ ഒരു ടോപ്പ് സൈനിങ് വരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ആ ടോപ്പ് സൈനിങ് ഇതുവരെ കണ്ടില്ല. നമ്മൾ വെയിറ്റിംഗ് ആണ്. മാർക്കസ് അണ്ണൻ പറഞ്ഞ ആ ഒരു വിശ്വാസത്തിലിരിക്കുകയാണ്. മാർക്കസ് അണ്ണൻ വിശ്വാസം നശിപ്പിക്കുന്ന രീതിക്കാണ് ഇന്ന് എന്തായാലും കഴിഞ്ഞ ദിവസം ആ പരിപാടി കാണിച്ചത്. അപ്പൊ എന്തുവാണ് ഇതൊക്കെ? ഇപ്പൊ ചിലര് പറയുന്നു എന്തോ 19 വയസ്സുള്ള ഒരു പയ്യൻ എന്തോ പണി പറ്റിച്ചതാണെന്നോ ഒക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ വി ആർ ഹയറിംഗ് എന്നുള്ള പോസ്റ്റർ ഉണ്ടല്ലോ, അത് കോമഡി തന്നെയാണ്. എന്നാ അത് കോമഡി തന്നെയാണ്. ഇങ്ങനെ ഒരു ഏതൊരു പയ്യന്മാര് കയറി പണി കൊടുത്ത പരിപാടി ആണെങ്കിൽ ആ പോസ്റ്റർ ഒരു 100% കോമഡി ആണെന്ന് തന്നെ പറയേണ്ടി വരും. എന്താ ചെയ്യുക? നമ്മളാണെങ്കിൽ അതും പറഞ്ഞ് കുറെ ഒരു രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഇടുകയും ചെയ്തു. എന്തായാലും ഞാൻ ഇപ്പൊ വന്നതിന്റെ കാര്യം വേറൊന്നല്ല, ഒരു സോറി പറയാനാണ്. നമ്മൾ അങ്ങനെ ഒരു ആവശ്യമില്ലാത്തൊരു ന്യൂസ് അത് എത്രത്തോളം ജെനുവിൻ ആണെന്നൊന്നും നമ്മൾ അറിയാതെ, നമ്മൾ ജെനുവിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാലോ, നമ്മൾ ഈ മാർക്കസ് അണ്ണനും മറ്റവരും പറയുന്ന ന്യൂസുകളാണ് നമ്മൾ കൂടുതൽ ഫോളോ ചെയ്യാറുള്ളത്. അപ്പോൾ മാർക്കസ് അണ്ണൻ തന്നൊരു പണിയായി പോയി, എന്ത് ചെയ്യാനാ, ക്ഷമിക്കുക എല്ലാവരും. ജാവിയൊന്നും ഇല്ല, ജാവിയൊന്നും വരത്തില്ല. നമുക്കിവിടെ നമ്മുടെ മാനലോ മാർക്കസ് അണ്ണനും എൽക്കോ ഷട്ടോരി അണ്ണനും കിബു വിക്യൂഞ്ഞ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആളുകളൊക്കെ വരും. ഖാലിദ് അണ്ണനെങ്കിലും നിങ്ങൾ ആക്കിയാൽ മതി, അതാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അതായിരിക്കാം നല്ലത്, അതാണ് കുറച്ചുകൂടി ഏറ്റവും നല്ലത് എന്ന് തോന്നുന്നു. Thank you.